നമ്മളിപ്പോ നിലവില് ഉദയ്പൂരിന്ന് ജോധ്പൂര് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്.
കിടിലൻ ജോധ്പൂര് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ പെട്ടെന്ന് ഞങ്ങള് ഹൈവേയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ശിവന്റെ വലിയൊരു പ്രതിമ ഉണ്ട്.
ഗൈസ് നോക്കിക്ക്, എന്ത് വലിയ ഹൈറ്റാ പ്രതിമാക്കിയേക്കുന്നത്. ഭയങ്കര ഹൈറ്റ്. അതിന്റെ മേളിൽ കയറാൻ സർവീസിന്റെ തോന്നുന്നല്ലേ.
അതെ അതെ അതെ, സ്റ്റെപ്പുകളൊക്കെ വെച്ചേക്കണ മെയിൻ്റെനൻസിന് വേണ്ടിയാണ്.
സ്റ്റെപ്പുകളൊക്കെ കാണാം. ഇതുണ്ട്, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, മെയിൻ്റെനൻസിന്റെ ആയിരിക്കും. ഗൈസ് അപ്പൊ നമുക്ക് ശിവന്റെ പ്രതിമേന്റെ ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റി. സൈഡ് കാണാൻ പറ്റുന്നുണ്ട്.
ഇതിന്റെ പേര് സ്റ്റാച്ചു ഓഫ് ബിലീഫ് എന്നാണ്.
Statue of beliefs.
belief വെള്ളത്തിന്റെ അകത്ത് മ്യൂസിയം ആണത്.
വെള്ളത്തിന്റെ അകത്തുള്ള മ്യൂസിയം കേട്ടോ ഇത്. എന്താ ഇത് നോക്കി, ഈ വെള്ളത്തിന്റെ അതിൻ്റെ ഉള്ള മരത്തിലുള്ള ഫുൾ എല്ലാ മരത്തിലും പ്രാവുകളാ.
ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ.
ബാക്ക് നോക്കണേ,
ഇത് നോക്കിക്കോട്ടെ. ഇവിടെ
നോക്കി, എന്തോ ഒരു ശിവന്റെ എന്തോ സംഭവം കേട്ടോ. വെള്ളമാണ് ഫുള്ള് കയറി കിടക്കുന്നത്. അതിന്റെ ആ അടിഭാഗത്തെ ഫ്ലോർ ഫുള്ള് വെള്ളത്തിലാ. ഇത്രയും ദിവസം നമ്മൾ മറ്റേ ചുമേന്റെ കുപ്പിമരുന്ന് കുടിച്ചോണ്ടിരിക്കുന്നത്.
ടോണിക്ക്
ടോണി 2 ബോട്ടിൽ കഴിഞ്ഞിട്ടും ചുമ തീരുന്നില്ല.
ചുമ.
ഭയങ്കരമായിട്ട് ചുമയാ. അതേപോലെ നന്നായിട്ട് കഫം പോകുന്നുണ്ട് അല്ലേ, പക്ഷെ എന്നാലും തീരുന്നില്ല.
അതെ അതെ, ഇതൊരു അന്ത്യം വേണ്ടേ?
അപ്പോൾ അതെ, അപ്പോൾ ആൻറ്റിബയോട്ടിക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആൻറ്റിബയോട്ടിക് ഇപ്പം ഇന്ന് മേടിച്ചിട്ടുണ്ട്.
ഇന്ന് സ്റ്റാർട്ട് ചെയ്ത്.
ഇത് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ശരിയാവട്ടെ അല്ലേ, എന്നാലും നമ്മൾ തിരിച്ചു തരും.
അതെ, വേഗം ശരിയായി ഞാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ എന്ന്
കാരണം നമുക്കിനി ഒത്തിരി ഹൈറ്റിലേക്കൊക്കെ പോകാനുള്ളതാണ്.
പോകാനുള്ള. അതെ,
അപ്പോൾ കാരണം അത് ജസ്റ്റ് ക്ലിയർ ആയില്ലെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും നമുക്ക് പണി കിട്ടുന്നത്.
പണി കിട്ടും. മാർബിൾ പൊടി പൊടി പൊടി.
രാജസ്ഥാന്റെ പ്രത്യേകത അറിയാലോ, മാർബിൾ. ഇതുണ്ട്, ഈ ലോറിയിൽ മൊത്തം മാർബിളാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ ഫുൾ മാർബിളിന്റെ ഏരിയ കേട്ടോ. കാണിച്ചു തരാം, ഇനി കാണുന്നതൊക്കെ കാണിച്ചു തരാം. ഇതാണ് മാർബിൾ, ലോറിയിൽ കൊണ്ടുപോകാം മാർബിൾ. ഇവിടെ മാർബിൾ വേസ്റ്റ് ഇടുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ അങ്ങനെ ഒത്തിരി ദൂരെയാണ്, കാണാൻ പറ്റുമെന്നറിയില്ല. കാണാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ കാണിച്ചു തരും.
എന്തായാലും അവിടെ പോണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
എന്തായാലും പോകണമെന്ന് ആഗ്രഹമുണ്ട്. മാർബിളിന്റെ വേസ്റ്റ് ഇടുന്നൊരു സ്ഥലം, പക്ഷെ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ Rajasthan highway, Jodhpur.
നമ്മള് ജോധ്പൂരിലേക്കല്ലേ പോണം?
Yes, we are going to Jodhpur.
ഇടയ്ക്ക് ജയ്പൂര് ജോധ്പൂരൊക്കെ എല്ലാം ഉദയ്പൂര് ജോധ്പൂര് മറ്റേ പറയല്ലേ, മസാൽപൂരി ബൽപൂരി ആ സാധനം പോലെ.
ജയ്പൂറും ജോധ്പൂറും കൂടെ കയറി വരും എല്ലാം. ഗൈസ് അപ്പൊ നമ്മൾ ഹൈവേന്ന് ഇറങ്ങി ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയ ഉൾവഴി കൂടെ ആട്ടോ പോകുന്നത്. നിറച്ച് പശുക്കളും വലിയ വലിയ പോത്തുകളൊക്കെ, പോത്തെ പശുക്കള് ഒക്കെ കണ്ടാ ഭയപ്പെടുത്തുന്ന പശുക്കള്, വലിയ ആനക്കൊമ്പൊക്കെ ആയിട്ട്.
കണ്ടാൽ ഭയപ്പെടുത്തുന്ന പശുക്കൾ.
അപ്പൊ ഇങ്ങനെ ഉൾവഴി കൂടെ ഇപ്പൊ കാണിക്കുന്നത്. എത്ര കിലോമീറ്റർ ആട്ടോ ഈ വഴി കാണിക്കുന്നത്?
ഈ വഴി 2.5 കിലോമീറ്റർ സ്ട്രേറ്റ് എന്നാ കാണിക്കണത്.
ഓക്കെ,
നല്ല രസമുള്ള ഉള്ളിൽ കൂടിയുള്ള വഴികൾ.
നല്ല രസമുണ്ടല്ലേ? നല്ല ഉള്ളിൽ കൂടെയുള്ള വഴികള്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഉള്ളിൽ കൂടിയുള്ള വഴികളൊക്കെ. എനിക്ക് പ്രത്യേകിച്ച്
എനിക്ക് ഹൈവേനേക്കാൾ ഇഷ്ടം ഇങ്ങനത്തെ വഴികളാ.
വഴികളാ. ഇതാകുമ്പോഴത്തേക്ക് ഓടിക്കാനെന്തെങ്കിലും ഉണ്ടോ? മറ്റേത് നേരെ തന്നെ ആയിരിക്കും. ഇതാകുമ്പോ ഇടയ്ക്കൊന്ന് തിരിക്കുകയൊക്കെ ചെയ്യാം സ്റ്റിയറിംഗ് ഒക്കെ.
അതെ,
ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അയ്യോ ഹമ്പ് ചാട്ടിക്കോ
ഹമ്പ് ഹമ്പ് ജട്ടാട്ട് റോഡ് കഴിഞ്ഞെന്ന് തോന്നുന്നു.
പണിപ്പാളി. നല്ല റോഡെന്നൊക്കെ പറയുമ്പോ ഞങ്ങൾക്ക് അപ്പം തന്നെ ഉണ്ട്.
പണി കിട്ടാറ്.
നോക്കിയടി ഇവിടുത്തെ വീടുകളൊക്കെ.
അയ്യോ, അത് ചെറുക്കനായിരുന്നു അത്.
ചെറുക്കനാണോ?
ആ, ഞങ്ങൾ പെങ്കൊച്ചാന്നോർത്ത്.
ഞാൻ പെങ്കൊച്ചാന്നും പറഞ്ഞിങ്ങനെ
ആൾക്കാരും ഒരു ഡ്രസ്സിങ്ങും ഒക്കെ ഭയങ്കര വ്യത്യാസമാട്ടാ. വീടുകളൊക്കെ എന്താ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകള്.
കുഞ്ഞു കുഞ്ഞു വീടുകള്, വലിയ ജസ്റ്റ്
നമ്മളൊക്കെ ആലോചിക്കും എങ്ങനെ ദൈവം ഇതിൻ്റെ അകത്തൊക്കെ താമസിക്കുക.
അവരുടെ ലോകം ഇതായിരിക്കും.
വേറൊരു ലോകമല്ലേ?
എറണാകുളം എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തിനെ പറ്റിയൊക്കെ ഇവർ അറിഞ്ഞിട്ടുണ്ടാവോ? ഉൾപ്രദേശങ്ങൾ താമസിക്കണവർക്ക് അവർക്ക് അവരുടേതായ ലോകം അതൊക്കെ തന്നെ ആയിരിക്കും.
സത്യം.
ഇതുണ്ടോ, പണിയൊന്നും തീർന്നിട്ടൊന്നുമില്ല അവിടെ. കുഞ്ഞു കുഞ്ഞു വീടുകളാട്ടാ. ഒരുപാട് ഡെക്കറേഷൻ പരിപാടിയൊന്നും ഇവർ നടത്താറില്ല. അതൊക്കെ സാധാരണ ആൾക്കാരാട്ടാ. ഇതെന്ത് സ്കൂളാ?
സ്കൂളാട്ടോ അത്.
അയ്യോ നല്ല ക്യൂട്ട് സ്കൂള്.
ഉണ്ടോ അതിന്റെ വരാന്തയിലിരുന്ന് പഠിക്കുന്നുണ്ടോ പിള്ളേര്? നൈസായിട്ടുണ്ടല്ലോ. അധികം പിള്ളേരൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, ചെറിയ സ്കൂളാ.
അതെ,
ഗൈസ്, ഒരു രക്ഷയില്ലാട്ടോ, നല്ല കിടില റൂട്ടാട്ടോ. എന്ത് രസാ,
സൈഡ് കാണിച്ചു കൊടുത്തേ.
ഭയങ്കര രസാ. എങ്ങനെ കാണിച്ചു തരുക ഞാൻ? ഇത് നോക്കി കണ്ണി കാണുന്ന ഭംഗി ഫോണിൽ കിട്ടുന്നില്ല ഗുയ്സ്, അത്ര രസാണ്.
അത് കണ്ണി കാണുന്ന കാഴ്ചയല്ലേ,
ഇടയ്ക്ക് ഒരു തോടും ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിട്ട്. അതിന്റെ ഇടയ്ക്ക് അവരുടെ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അമ്മച്ചിമാരൊക്കെ അവിടെ ഇരിക്കുന്നൊക്കെ എന്ത് രസമാണ് കാണാൻ.
കിടന്നുറങ്ങുന്നത്.
നമ്മൾ പിന്നെ അവരുടെ വീഡിയോ എങ്ങനെ എടുക്കുക, അത് മോശമല്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എടുക്കാൻ നോക്കട്ടെ. നല്ലൊരു അങ്ങനെ എന്തെങ്കിലും ചാൻസ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ എന്തായാലും എടുത്ത് കാണിക്കും. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ വീഡിയോയിൽ പണ്ടത്തിലെ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലത്തെ സ്ഥലങ്ങളിലേടി നല്ല രസമുണ്ട്. ഈ സൈഡ് ഫുള്ള് കൃഷിയാട്ടോ, ചോളം. രാജസ്ഥാന്റെ ബ്യൂട്ടി. ചേട്ടാ ഇവിടെ ഒരു ആലി പോലത്തെ സ്ഥലം കണ്ടോ? ഒരു മരം കണ്ടോ? മരമാണോ അത്? കുറച്ച് ഫ്രണ്ടിലേക്ക് പോക്കേ. ഈ മരം കണ്ടോ? നല്ല രസമില്ലേ ഈ മരം കാണാൻ വേണ്ടിട്ട്? വാവ്. ഓ എന്ത് രസം ഈ മരം. ഓ ഇതെന്തോണ് ഇത്? എന്തെങ്കിലും എനിക്കൊന്ന് ഇവിടെ എന്തോ പ്രാർത്ഥന ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ എന്തോ ഒരു സ്ഥലാ.
ഉണ്ടോ ഉണ്ടോ?
നൈസ്. ഇതാ ഇവിടെ നോക്കി കുഞ്ഞ. വാവ്.
ഓ എന്തൊരു ഭംഗിയുള്ള സ്ഥലമല്ലേ. ഇങ്ങനെയാണ് പോക്കെ ഞങ്ങൾ ഇപ്പോഴൊന്നും എത്തൂലട്ടോ ജോധ്പൂര്.
കിണറുണ്ടെന്ന് തോന്നുന്നല്ലോ.
അതെ,
കാണാൻ വേണ്ടിട്ട്. Beautiful guys, beautiful.
Guys, അപ്പൊ നമ്മളിതേ പോകുന്ന വഴിക്ക് ഒന്ന് നിർത്തിയതാണ്. ഇത് ഇവിടെ ഒരു കിണർ കണ്ടിട്ടോ.
കിണർ ഞങ്ങൾക്ക് പണ്ട് ഒരു വീക്ക്നെസ് ആണ്.
അതെ, വീക്ക്നെസ്. എനിക്ക് കിണർ എവിടെ കണ്ടാലും നോക്കണം. ഇത് ഉപയോഗശൂന്യമായ കിണറായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതുകൊണ്ട് ഇതിന്റെ കപ്പി ഇത് കണ്ടാ പഴയ അതേപോലെ ഇതുണ്ട്.
എനിക്ക് തോന്നുന്നു പഴയ കപ്പി. പിന്നെ അതുകൂടാ എനിക്ക് തോന്നുന്നേ ഇത് ഇവിടെ കൃഷി നനക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടിയുള്ള തോന്നുന്നു.
ഇതെന്താ? ആ അവിടെ ഫുള്ള് ചോളം കേട്ടോ, അതിന് വേണ്ടിയുള്ള വെള്ളം തോന്നുന്നു. നോക്കി ഇവിടെ ഒരു ചെറിയ തടാകം പോലെ ഉണ്ട്, അവിടെ പോത്തുകളൊക്കെ കുളിക്കുന്നുണ്ടാ.
പിന്നെ കുളിക്കുന്ന നോക്കി, നല്ല രസമുള്ള കാഴ്ച കേട്ടാ പോത്തുകളൊക്കെ കുളിക്കുന്നത്.
ഇത് കണ്ടോ പോത്തുകളൊക്കെ കുളിക്കുന്ന. ഇവർക്ക് വെള്ളം കുടിക്കാനും അതായത് കൃഷിക്കൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു ഇവിടെ ഈ ചെറിയൊരു ഇതുപോലെ സെറ്റാക്കി വെച്ചേക്കും തടാകം പോലെ.
ഗൈസ്, ഇവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് വേനൽക്കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് കൊണ്ടൊന്ന് സ്റ്റോർ ചെയ്തിടുന്നു തോന്നുന്നു. ഇവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ഒക്കെയാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ.
അതെ കൊള്ളാലോ. ഇത് നോക്കി ഇവിടെ ഒരു കായ, ഒരു വെറൈറ്റി കാ. ഗായ്സ് ഇതാട്ടോ നമ്മൾ പോകുന്ന വഴിക്കൊരു ടോള്, നല്ല രസമില്ലേ കാണാൻ വേണ്ടിട്ട്.
വെറൈറ്റി ടോള്.
വെറൈറ്റി ആയിട്ടുണ്ട്, ഒരു രാജസ്ഥാൻ ടച്ചുള്ള അല്ലേ ടോള്, നല്ല രസമുണ്ട്.
ഇതിന്റെ ഇടയിൽ ഒരു ടോളുണ്ട്.
അത് അതിന്റെ ഇടയിലും ടോളുണ്ട്.
എത്ര രൂപയാണാവോ?
ഗായ്സ് ഇവിടുത്തെ ടോളില് ക്യാഷ് കൊടുക്കണം എന്നാട്ടോ പറയുന്നത്. 40 രൂപയാണ് അവിടെ പറഞ്ഞേ.
40 ആണെന്ന് തോന്നണം, എനിക്ക് ഡൗട്ട് തോന്നി.
100 രൂപ കൊടുത്തിട്ടുണ്ട്, തിരിച്ച് കിട്ടുമ്പോ അറിയാം.
ഞാൻ 100 കൊടുത്ത്.
അല്ല ഇവിടെ എന്താ ക്യാഷ്? ഇവിടെ മറ്റേ ഇതുള്ളതല്ലേ? എത്ര ഏട്ടേ? 60?
60 രൂപ.
60. ഓ ഇവര് പൈസ മേടിക്കുന്ന പരിപാടി കേട്ടോ.
60 രൂപ, 60 രൂപ. ആ, എന്നോട് പറഞ്ഞു 55 രൂപ, 55 രൂപ, 55 രൂപ, 55 രൂപയാണ് ടോളിന്.
55 രൂപ. ആ 55. കുഴപ്പമില്ല, നല്ല വഴികളായിരുന്നു.
55 റുപ്പീസ്. ആ, കുഴപ്പമില്ല. 55 രൂപ ടോളിന്. പക്ഷെ നമ്മൾ വിചാരിച്ച് സ്കാൻ ചെയ്തെടുക്കുന്ന ചോദിച്ചു. അപ്പോൾ സ്കാൻ ചെയ്യാൻ അവന്മാർ പറയാണ് ക്യാഷ് വേണമെന്ന്.
ക്യാഷ് വേണമെന്ന്
ഓക്കെ, ക്യാഷ് കൊടുക്കാം, നോ പ്രോബ്ലം.
നോക്കി ഭയങ്കര ഇറക്കം തോന്നുന്നു കേട്ടോ. ഒരു എയർപിന്ന് പോലത്തെ അല്ലേ, വലിയ കുഴിയിലൊക്കെ ചാടാൻ പോകുന്നത്. നോക്കിപ്പോ ഇതിന്റെ ഒരു സൈഡ് കണ്ടോ, ഈ ഇറങ്ങി പോകുന്ന ഒരു സൈഡ് ഫുള്ള് ഇത് കണ്ടോ, ഒരു സാധനം ഇട്ടേക്കുന്ന ഒരു റോട്ടിക്കൂടെ ഒരു സ്റ്റീല് പോലത്തെ.
എയർപിൻ, എയർപിൻ. അതെ, കൂടുതലേ ലോറികളൊക്കെയാണ് ഈ വഴി ഇറങ്ങുന്നത്, ഈ മാർബിള് ഇതൊക്കെ കൊണ്ടുപോകണത്. അപ്പം ലോറികളാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ബ്രേക്കിംഗ് സപ്പോർട്ടാണത്.
പെട്ടെന്ന് ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ചാട്ടം അപ്പുറത്തോട്ട് പോകും.
നമുക്കൊരു ബ്രേക്കിംഗ് സപ്പോർട്ടാണ് അത് തരുന്നത്.
കൊള്ളാം അല്ലേ, നല്ല ഐഡിയ. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും കിട്ടു വെച്ചേക്കുന്നത് ബ്രേക്കിങ്ങിന്റെ
ഇത് നമ്മുടെ ടയറിന് നല്ലതല്ല കേട്ടാ. കുഞ്ഞ് ഈ സൈഡിൽ അരുവിയാ.
ടയർ ആണോ?
പക്ക ഒരു ഹൈ റേഞ്ച് സ്ഥലങ്ങള് അതിലെ കൂടി ഇറങ്ങി പോകുന്നു.
അത്
ചെവിയൊക്കെ ചെറുതായിട്ട് അടയുന്നുണ്ട്.
അടയുന്നുണ്ട്.
അതെ,
നമ്മൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലൂടെ അല്ലേ പോകുന്നത്.
അത് പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ച അവിടം വരെ ഹൈവേ ആയിരിക്കും വിചാരിച്ചത്.
ഫുള്ള് ഇത് കൊരങ്ങന്മാര് കൊരങ്ങന്മാര്
ഇതേ കൊരങ്ങന്മാര്,
റോട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഫുള്ള് ഹൈവേ ആയിരിക്കും വിചാരിച്ചു.
കൊരങ്ങം.
ഇത് ഫുള്ള് ഉള്ളിക്കൂടെയുള്ള നല്ല നല്ല വഴികളാട്ടോ. ഇതാ കൊരങ്ങച്ചൻ. ഈ
ഏ കുട്ടാപ്പി.
കുട്ടാ പൊട്ടാ ബന്ധം. ഇവിടുത്തെ എല്ലാ ടെമ്പിളുകളും ഭയങ്കര കൊത്തുപണി ചെയ്തിട്ടുള്ള ടെമ്പിളുകളാ.
അതെ,
ഭയങ്കര രസം കാണാൻ വേണ്ടിയിട്ട്. ഇത് ലോറി വരുന്നുണ്ടെന്ന് തോന്നുന്നേ.
പുറകെ എൻ്റെ അമ്മ ജെറ്റാണ് ജെറ്റ്.
ജെറ്റോസ്കാണല്ലോ മാറിക്കൊടുത്തേരെ.
ചമ്മ ലോറി പോണ പോക്ക് നോക്കിയേ.
ഓ പറക്കുവാണ് കേട്ടോ ലോറി. ബ്രേക്ക് ഇട്ടുണ്ട്.
ഓ,
ഏതാ ആ ബൈക്കുകാരന്മാരെന്താ മാറാത്തെ? നടുക്കൂടെ തന്നെ പോകുന്ന അവന്മാരുന്ന് സൈഡ് കൊടുത്ത് വിടണ്ട. അതുമില്ല.
അവന്മാര് മറ്റവന്മാരെ തെറി പറയാ ലോറിക്കാരാ. ഇതെന്ത് പോക്കാ പോണത്.
ഗൈസ് നോക്കിക്കേ, ഇവിടെ ഒരു കിടിലൻ തോട്, ഭയങ്കര രസമുണ്ടല്ലേ? ഇതൊരു കാടാണല്ലേ, നമുക്ക് ഇറങ്ങായിരുന്നു. കാരണം കുരങ്ങന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ പണി പാളും. നല്ല രസമുണ്ട് ഒഴുകുന്ന കാണാൻ വേണ്ടിട്ട്.
ഇവിടെ കണ്ട് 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 പോകാനുള്ള കുറെ സ്ഥലങ്ങളാട്ടോ. ഇത് നോക്കി, ഇതിന്റെ ഉള്ളിലുള്ള കുറെ സ്ഥലങ്ങൾ. ഇത് നോക്കി, ഇത് രസമോ കാണാൻ നോക്കി, അടിപൊളിയാണ് കേട്ടോ.
ഓ എന്ത് രസമാ കാണാൻ.
ലൊക്കേഷനൊക്കെ ഭയങ്കര രസമാട്ടോ ഈ പോകുന്ന വഴിക്ക് കാണാനായിട്ട്. റോഡ് കുറച്ച് ശോകമാണെങ്കിൽ ഈ സൈഡിലെ കാഴ്ചയൊക്കെ കണ്ടു പോകുമ്പോഴത്തേക്കും കുറച്ച് അടിപൊളിയാണ് കാണാനായിട്ട്. എങ്ങനെയുണ്ട് കുഞ്ഞാ?
സൂപ്പറാണ് കണ്ടു പോകാൻ വേണ്ടി ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ ഇന്നൊന്നും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൈസ് ഇപ്പൊ ആ കാണുന്ന കേട്ടോ മാർബിള് അവിടുന്ന് മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ രാജസ്ഥാനില്. എന്ത് രസമായിട്ടാ മുറിച്ചെടുത്ത് പീസ് പീസ് ആയിട്ടല്ലേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത പോലെ ഉണ്ട്. നല്ല രസമുണ്ട്. ആ മല മൊത്തം മാർബിളാ. ഗൈസ് നമ്മളങ്ങനെ ജോധ്പൂർ സിറ്റിയിലെത്തി. ഇതാണ് നമ്മുടെ ജോധ്പൂർ സിറ്റി.
നമ്മളിവിടെ നിന്ന് നേരെ സൺസെറ്റ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
യെസ്, ബ്ലൂ സിറ്റിന്റെ അവിടെയാണ് നമുക്ക് സൺസെറ്റ് വ്യൂ പോയിന്റ് കിട്ടിയേക്കുന്നത്. നമുക്ക് എന്തായാലും നല്ലൊരു സൺസെറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, 6:35 നമ്മുടെ മാപ്പിൽ കാണിക്കണത് സൺസെറ്റ് ടൈം.
കാരണം നമ്മളെന്തായാലും 5 മണിയൊക്കെ ആകുമ്പോ എത്തും അവിടെ.
ആ എത്തും നമ്മള്.
ഒന്ന് പീസ്ഫുൾ ആയിട്ട് അവിടെ പോയി ഇരിക്കാന്ന് വിചാരിച്ചു.
അതെ, കുറച്ചു നേരം റെസ്റ്റ് എടുക്കണം, കുറെ നേരം വണ്ടി ഓടിക്കണം.
അതെ, അപ്പൊ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒറ്റയ്ക്കുള്ളല്ലേ.
അതെ, അവര് റൂമിലാട്ടോ.
അവരൊരു റൂമിൽ, അവരിന്ന് റൂമിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോ
അവരൊരു കൊട്ടാരം പോലത്തെ ഒരു കിടിലം പ്രോപ്പർട്ടി ഒക്കെ എടുത്തേക്കണ, പാലസ് എടുത്തേക്കണത്.
ഒരു പാലസിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ നമ്മളിന്ന് സിറ്റിയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് മാക്സിമം ഇന്ന് കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ കവർ ചെയ്യും നമ്മൾ ജോധ്പൂർ. കാരണം നാളെ ഒത്തിരി കവർ ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മൾ നാളെ ജയ്സൽമീറിലേക്ക് പോകും. അവിടെയാണ് നമ്മുടെ മറ്റേ സഫാരി, എന്തൊക്കെ സഫാരി, ഡെസേർട്ട്. ആ അതെ, ഒട്ടക സഫാരി. അവിടെയാണല്ലോ നമ്മുടെ മണലാരണ്യങ്ങൾ.
ഒട്ടകത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഇച്ചായൻ വിളിച്ചപ്പോ പറഞ്ഞു ഒട്ടകത്തിന്റെ മുകളിൽ കയറണം, അധികം ഫുഡൊന്നും കഴിച്ചിട്ട് വാള് വെക്കുന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കാനായിട്ട്.
അതെ, അവിടെ മറ്റേ ഇതുണ്ട്, എന്താ ഉള്ളത്?
പിന്നെ ഡെസേർട്ട് റൈഡ്, മറ്റേ ഫോർ വീൽ മറ്റേ ബൈക്കില്ലേ, കോട്ട് ബൈക്ക് അളിയൻ്റെ വീട്ടിലുള്ളത്.
അതെ, അതൊക്കെ.
അപ്പൊ അത് ആ സാധനമൊക്കെ എടുത്ത് നമുക്ക് ഇനി അവിടെ ഡെസേർട്ടിലൊക്കെ ഒന്ന് ഓടിക്കണം. എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ഒരുപാട് മുകളിൽ നിന്ന് ചാടുന്ന സാധനങ്ങളൊക്കെ കൊച്ചു എക്സ്പീരിയൻസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഹൈറ്റ് പേടിയാട്ടാ.
അപ്പൊ ഇന്ന് നമ്മള് ജയ്പൂരിലെ കാഴ്ചകളായിരിക്കും. മാക്സിമം നമ്മളിന്ന് ജയ്പൂർ കിട്ടുന്ന ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യും അല്ലെ?
ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി. അതെ അതെ അതെ, ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി ഇവിടെ എല്ലാവർക്കും ഹെൽമെറ്റ് ഒക്കെ ഉണ്ട് കേട്ടാ.
ഇവിടെ എല്ലാവർക്കും ഹെൽമെറ്റ് ഉണ്ട് കണ്ടു, എന്താണെന്നറിയില്ല, രണ്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടാ പോകുന്നത്.
ഒരുവിധം രണ്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ചോണ്ട് ആൾക്കാർ നടക്കണത്. ചെറുക്കന്മാര് അത്യാവശ്യം പിടുത്തമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ആ, ഇവിടെ കുറച്ച് സീനാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അത്ര ദിവസം അല്ലേ ഒരാൾക്ക് ഹെൽമെറ്റും ഇല്ലായിരുന്നു, സിഗ്നലും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു.
അതെ.
ഗായ്സ്, ഞങ്ങള് പെട്ടു. ഇതാണ്ട് ഞങ്ങള് പോണ്ട റൂട്ടിൽ കൂടെ ആന വന്നോണ്ടിരിക്കുകയാണ്. സഫാരിയാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും അതിന് തൊട്ട് ഇങ്ങനെ തല വെക്കുന്ന പൈസ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അതിന്. ആനയ്ക്ക് ഇവിടെ ആനയ്ക്ക് ദൈവത്തിനെ പോലെയാന്ന് തോന്നുന്നു. വാവ്, എന്തൊക്കെ വരച്ചിട്ടൊക്കെ ഉണ്ട് അതിന്റെ നെറ്റിയില്.
എന്റെ ദൈവം, ഈ വഴി കൂടെ എങ്ങനെ പോകും കുഞ്ഞാ?
ആ, നമ്മളൊരു ഹിന്ദി ചേട്ടൻ സഹായിച്ചു. ഈ വഴി തെറ്റാണ്, വേറെ വഴി കാണിച്ചു തരാന്ന് ഇത് വഴി ഭയങ്കര ചെറുതാണ്, വലിയ നേരെ മെയിൻ റോഡുണ്ട്.
തെറ്റല്ല, ഈ വഴി ഭയങ്കര ചെറുതാണ്.
അപ്പൊ ആ വഴി തന്നെ പൊക്കോന്ന് പറഞ്ഞ ഈ ചേട്ടനെ കാണുന്നു.
എന്റെ പൊന്നെ.
എന്റെ ബാക്കിൽ ബൈക്കുണ്ട്. ഇവിടെ ഫുൾ ടാസ്കാണ് ഗൈസ്. എന്റെ അമ്മോ, thank you പറഞ്ഞാല് കാറുണ്ട് ബൈക്ക് എല്ലാം ഒന്നും സമ്മതിക്കില്ല പോവാൻ വേണ്ടി ഇവര്.
Okay, thank you.
Thank you.
Thank you, thank you. ഓ എന്റെ അമ്മ, കൊച്ചു
എന്റെ അമ്മ, ഞങ്ങളിതിനകത്ത് പെട്ടുപോയി ഗൈസ്.
കണ്ടുപിടിച്ചൊരു സൺസെറ്റ് വ്യൂ പോയിന്റ് ഒക്കെയാണ്.
ബ്ലൂ സിറ്റി ആണ്, ബ്ലൂ സിറ്റിന്റെ അവിടെ
ബ്ലൂ സിറ്റിയുടെ അങ്ങോട്ടുള്ള സൺസെറ്റ് വ്യൂ പോയിന്റ് ഒക്കെ ആയിരുന്നു. പക്ഷെ അത് അങ്ങോട്ട് പോണം, നമുക്ക് കാർ എവിടെയെങ്കിലും ഇട്ടിട്ട് വല്ല ഓട്ടോയ്ക്ക് പോവാന്നുള്ള പോസിബിലിറ്റി ആണ് ആകെ ഉള്ളത്.
അങ്ങോട്ടൊക്കെ പോണം എനിക്ക്. അത്
Head east toward Jalori Bari Road.
വേറെ ലൊക്കേഷൻ കാണിക്കുമായിരിക്കും ആ
ആ വഴിക്ക് നാരോ റോഡ്.
Head south on Fatehpur Road.
ആ ഇപ്പൊ വേറെ location.
In 100 meters, at the roundabout, take the fourth exit onto Chopasani Road, Dalal Sharda Marg.
Auto മനസ്സിലായോ?
ഓ
അതാണ് പുള്ളി പറഞ്ഞത്. ഇതിലെ പോയി ചുറ്റിക്കറങ്ങി പോണം, അത് കുറച്ച് ഓട്ടോ. ഇതിലെ പോയി കഴിഞ്ഞാൽ ചെറിയ റോഡാണെന്ന്, നാരോ റോഡാണെന്നാ പുള്ളി ഉദ്ദേശിച്ചത്. ചെറിയ റോഡാണ്, അതുകൊണ്ട് ഈ വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അറ്റത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും പെട്ടുപോകും. അതാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ അവിടെ കിടന്നൊന്ന് റിവേഴ്സ് എടുക്കാൻ പെട്ട പാട്, ഒരുത്തന്മാരും നിർത്തി തരൂല.
പെട്ട് റിവേഴ്സ് എടുക്കുന്ന കണ്ടിട്ട് പോലും ആൾക്കാരൊന്ന്. ഇത് ജോധ്പൂരിലെ മാർക്കറ്റാട്ടോ, നമ്മുടെ ഷോപ്പിങ്ങിന്റെ ഒക്കെ ഏരിയ. സർദാർ മാർക്കറ്റ്. ഏതാ ക്ലോക്ക് ടവർ?
ദേ അതിന്റെ അകത്ത് കണ്ട,
ഓ അതിന്റെ ഉള്ളിൽ കണ്ടോ ക്ലോക്ക് ടവർ റോഡ്.
ഇതിലെ കൂടെ ഒന്നും വണ്ടി പോവില്ല. നീ ഏത് മാപ്പാണ് പറയണത്?
Head north.
എന്റെ Sardar market Girdi കോട്ടോ അങ്ങനെ എന്തോ.
Sardar market ഗിർഡിക്കോട്ട്. ഇതാ ക്ലോക്ക്.
ഇതാ ക്ലോക്ക് ടവർ.
ഇത് ഞാൻ കുറെ പേരുടെ ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. Clock tower.
ആ ഇത് കണ്ടോ ഗൈസ്, ഇതിന്റെ സൈഡിൽ ഒരു ഫോട്ടോ കണ്ടോ? എന്റെ മോനെ, സീൻ ഫോട്ടോ. അവിടെ നിന്നായിരിക്കും സൺസെറ്റ് പൊളി.
ഗൈസ്, ഞങ്ങള് ബ്ലൂ സിറ്റി കാണാനായിട്ട് ഓട്ടോ റൈഡാട്ടോ. ഒന്ന് ഓട്ടോയ്ക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ബ്ലൂ സിറ്റിയിലോട്ട് നമുക്ക് കാറ് പോകില്ല. എന്നെ കൊണ്ട് കാർ എടുപ്പിക്കാൻ പോയതാ നൈസായിട്ട്. എനിക്കൊന്ന് തോന്നി കാറ് പോകില്ലെന്ന്. അവര് കടക്കാര് പറയുകയും ചെയ്തു. അതിനിടയ്ക്ക് ഒരു കടക്കാര് നൈസായിട്ട് പറഞ്ഞ് ഇവിടെ വണ്ടി ഇട്ടോ കുഴപ്പമില്ല, അങ്ങോട്ട് കാറ് പോകില്ല. ഓട്ടോക്കാരൊക്കെ ഇങ്ങനെ പുറകെ കിടക്കണേ എനിക്ക് തന്നെ എനിക്ക് തോന്നി. ഇതേണ്ട ഈ ആൾക്കാരൊക്കെ നടന്നു പോണ കണ്ടാ, വണ്ടി ഓടിട്ടിട്ട് നടന്നു പോണം കണ്ട, ഇവരൊക്കെ നടന്നു പോണേണ്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോ പോയി. ചെറിയ വഴിയാട്ടത്, ഓട്ടോറിക്ഷ മാത്രം പോകത്തുള്ളൂ. എല്ലാവരും സൺസെറ്റ് കാണാൻ വേണ്ടി നടന്നു പോയിക്കൊണ്ടേക്കണേ.
വെള്ളം കൊണ്ടിട്ട് പോയല്ലോ.